അസ്സലാമു അലൈക്കും. Pachus Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്നൊരു അടിപൊളി റെസിപ്പിയുണ്ട്. ഈ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി അരിയുണ്ടയാണ്. സിമ്പിൾ റെസിപ്പിയാണ്. വെറും 3 ചേരുവകൾ മാത്രമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. ഒരുപാട് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമുക്കിന്ന് ഒരു അടിപൊളി റെസിപ്പി കാണേ. അപ്പോൾ വാ, നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ വീടിൻ്റെ പിന്നാമ്പുറമാണ് ഇത്. അപ്പോൾ ഈ സമയത്ത് വേണം നമുക്ക് നല്ല കട്ടൻ കാപ്പിയും ഉണ്ടയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ വേഗം തന്നെ പോയിട്ട് നമുക്ക് ഉണ്ട റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മട്ട അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം മാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്, കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ. ഇനി ഇത് നല്ലതുപോലെ വറുത്തെടുത്തിട്ട് വരാം. സിമ്മിലിട്ട് കൈ ഇളക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണേ. മട്ട അരി ആയതുകൊണ്ട് തന്നെ ഏകദേശം അരമണിക്കൂറോളം എടുക്കും ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അതായത് നല്ല പഫ് പോലെ റെഡിയായി വരാനായിട്ട് ഏകദേശം അരമണിക്കൂറോളം എടുക്കും. നിങ്ങൾക്ക് റേഷൻ അരി വേണമെങ്കിൽ അതും എടുക്കാം, സാധാരണയുള്ള പുഴുങ്ങലരി എടുക്കാം. ഞാനിപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് സിമ്മിലിട്ട് നമുക്ക് നല്ലതുപോലെ റെഡിയാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഏകദേശമൊക്കെ പഫായി വന്നിട്ടുണ്ട്. ഇനിയും ഉണ്ട് ഒരുപാട് പഫായി വരാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അല്പസമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക, അപ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. ഈ സമയത്ത് ശർക്കര പാവ് കാച്ചി വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അല്ലാതെ ശർക്കര പൊടിച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ല, അതായത് കച്ചറയൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് തന്നെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പാവ് കാച്ചി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റാണ് എടുക്കുന്നത്. നമ്മുടെ അരി മൊത്തം പഫായി വന്നിട്ടുണ്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം അണച്ച് അല്പസമയം ഒന്ന് ആറാനായിട്ട് മാറ്റി വെക്കണം. നമുക്കിത് പൊടിച്ചെടുക്കണ്ടേ, അപ്പോൾ മിക്സിയിൽ ചൂടോടെ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്കിത് തീ അണച്ച് ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. അതിനായി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്, ഒട്ടും തരിയില്ലാതെ പൊടിച്ചെടുക്കണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ ഇതിലേക്കിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. രണ്ടാമത്തെ ബാച്ചും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ, നാലച്ച് ശർക്കര ഇതാണ് വേണ്ടത്. ഞാനിപ്പോൾ ആദ്യം അരമുറി തേങ്ങ ഈ പൗഡറിലോട്ട് തന്നെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കും. അതിനുശേഷം വീണ്ടും അതുപോലെ അരമുറി തേങ്ങയും രണ്ടച്ച ശർക്കരയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ഇതിൽ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിൽ ഒരു തവണ ചേർക്കുന്നത് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്.
മൊത്തമായി വേണ്ടത് ഒരു തേങ്ങയാണ്. വേണമെങ്കിൽ ഇതിലേക്ക് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്ക ചേർത്തിട്ടില്ല. ഇനി ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ബാച്ച് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വീണ്ടും തേങ്ങയും ശർക്കരയും കൂടെ പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഉണ്ട പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. മധുരമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ഉണ്ട പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ശർക്കര പാനി ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മധുരം ആവശ്യത്തിന് കൂട്ടും കുറക്കും ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ അച്ച് ശർക്കര ഇടുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ട പിടിച്ചെടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നട്ട്സോ പശു നെയ്യോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ മൊത്തമായും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് വരാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടെ കറണ്ട് പോകുന്നതുകൊണ്ട് പുറത്തുനിന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ മൊത്തമായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മഴയാണേ പുറത്ത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ ഉണ്ടയും കഴിക്കാം. അതുപോലെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കൂടെ കുടിക്കാവേ. നമ്മുടെ സിമ്പിളായിട്ടുള്ള അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ ഈ മഴ സമയത്ത് ഇതൊക്കെ കഴിക്കുമ്പോൾ വല്ലാത്തൊരു കൊതിയല്ലേ, അല്ലേ? അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ ചേർത്ത് കുടിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. Thank you.